Hi friends, PSC Learning ട്രിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള PSCയുടെ വരാനിരിക്കുന്ന LDC, LGS തുടങ്ങിയ വിവിധ പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ട് ഒരു മോക്ക് ടെസ്റ്റാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചെയ്യുന്നത്. പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലാസ്സിലേക്ക് കടക്കാം. റാങ്ക് മേക്കിംഗ് ചോദ്യങ്ങൾ അടങ്ങിയിട്ടുള്ളവയാണ്. അതുകൊണ്ട് തന്നെ ക്ലാസ് ആദ്യം മുതൽ അവസാനം വരെ കാണുവാൻ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പം നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. എല്ലാവർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ മോക്ക് ടെസ്റ്റിലെ ആദ്യത്തെ ചോദ്യം ഇതാണ്. കൊച്ചിയിൽ ഉത്തരവാദ ഭരണത്തിനായുള്ള പ്രക്ഷോഭങ്ങൾക്ക് ആരംഭം കുറിച്ച സംഭവം. കൊച്ചിയിൽ ഉത്തരവാദ ഭരണത്തിനായുള്ള പ്രക്ഷോഭങ്ങൾക്ക് ആരംഭം കുറിച്ച സംഭവം. ഉത്തരം വൈദ്യുതി സമരം. ഉത്തരം വൈദ്യുതി സമരം. രണ്ടാമത്തെ ചോദ്യം, സന്ധികളിൽ അമിതമായി യൂറിക് ആസിഡ് അടിഞ്ഞുകൂടി അസ്ഥികൾക്കുണ്ടാകുന്ന വീക്കം. സന്ധികളിൽ അമിതമായി യൂറിക് ആസിഡ് അടിഞ്ഞുകൂടി അസ്ഥികൾക്കുണ്ടാകുന്ന വീക്കം. ഉത്തരം ഗൗട്ട്. ഉത്തരം ഗൗട്ട്. മൂന്നാമത്തെ ചോദ്യം, കാതുമുറി പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ വനിത. കാതുമുറി പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ വനിത. ഉത്തരം ആര്യ പള്ളം. ഉത്തരം ആര്യ പള്ളം. നാലാമത്തെ ചോദ്യം, 10 സിദ്ധാന്തങ്ങൾ ഏതു പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? 10 സിദ്ധാന്തങ്ങൾ ഏതു പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ആര്യസമാജം. ഉത്തരം ആര്യസമാജം. അടുത്ത ചോദ്യം, ഹസ്തലക്ഷണ ദീപിക എന്ന ഗ്രന്ഥം അടിസ്ഥാനമാക്കിയിരിക്കുന്ന കലാരൂപം. ഹസ്തലക്ഷണ ദീപിക എന്ന ഗ്രന്ഥം അടിസ്ഥാനമാക്കിയിരിക്കുന്ന കലാരൂപം. ഉത്തരം കഥകളി. ഉത്തരം കഥകളി. അടുത്ത ചോദ്യം, റൈബോഫ്ലാവിൻ ഏതു വിറ്റാമിൻ്റെ രാസനാമമാണ്? റൈബോഫ്ലാവിൻ ഏതു വിറ്റാമിൻ്റെ രാസനാമമാണ്? ഉത്തരം വിറ്റാമിൻ B2. ഉത്തരം വിറ്റാമിൻ B2. എട്ടാമത്തെ ചോദ്യം, ഒരു പ്രാവശ്യം ഹൃദയമിടിക്കുന്നതിനാവശ്യമായ സമയം. ഒരു പ്രാവശ്യം ഹൃദയമിടിക്കുന്നതിനാവശ്യമായ സമയം. ഉത്തരം 0.8 സെക്കൻഡ്. 0.8 സെക്കൻഡ്. ഇന്ത്യയിലെ ആദ്യത്തെ കോവിഡ് ടെസ്റ്റ് ബസ് ആരംഭിച്ച സംസ്ഥാനം. ഇന്ത്യയിലെ ആദ്യത്തെ കോവിഡ് ടെസ്റ്റ് ബസ് ആരംഭിച്ച സംസ്ഥാനം. ഉത്തരം മഹാരാഷ്ട്ര. ഉത്തരം മഹാരാഷ്ട്ര.
പത്താമത്തെ ചോദ്യം, ഭരണഘടനയുടെ എത്രാം വകുപ്പാണ് ദേശീയ പട്ടികജാതി കമ്മീഷനെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? ഭരണഘടനയുടെ എത്രാം വകുപ്പാണ് ദേശീയ പട്ടികജാതി കമ്മീഷനെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? ആർട്ടിക്കിൾ 338. ആർട്ടിക്കിൾ 338. കേരളത്തിലെ ആദ്യത്തെ പോസ്റ്റ് ഓഫീസ് നിലവിൽ വന്നത് എവിടെയാണ്? കേരളത്തിലെ ആദ്യത്തെ പോസ്റ്റ് ഓഫീസ് നിലവിൽ വന്നത് എവിടെയാണ്? ഉത്തരം ആലപ്പുഴ. ഉത്തരം ആലപ്പുഴ. അടുത്ത ചോദ്യം, കേരളത്തിലെ ഏക ഓക്സ്ബോ തടാകമായ വൈന്തല ഏതു നദിയിലാണ്? കേരളത്തിലെ ഏക ഓക്സ്ബോ തടാകമായ വൈന്തല ഏതു നദിയിലാണ്? ഉത്തരം ചാലക്കുടി. അടുത്ത ചോദ്യം, കായൽ ടൂറിസത്തിലൂടെ പ്രസിദ്ധമായ വലിയ പറമ്പ് ഏതു ജില്ലയിലാണ്? കായൽ ടൂറിസത്തിലൂടെ പ്രസിദ്ധമായ വലിയ പറമ്പ് ഏതു ജില്ലയിലാണ്? ഉത്തരം കാസർഗോഡ്. ഉത്തരം കാസർഗോഡ്. 14-ാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏത് ദേശീയപാതയാണ് കുണ്ടന്നൂരിനെ വില്ലിംഗ്ടണുമായി ബന്ധിപ്പിക്കുന്നത്? ഉത്തരം NH 966B. അടുത്ത ചോദ്യം, തവളക്കണ്ണൻ എന്നത് ഏത് കാർഷിക വിളയുടെ കേരളത്തിൽ കൃഷി ചെയ്യുന്ന ഒരു ഇനമാണ്? തവളക്കണ്ണൻ എന്നത് ഏത് കാർഷിക വിളയുടെ കേരളത്തിൽ കൃഷി ചെയ്യുന്ന ഒരു ഇനമാണ്? ഉത്തരം നെല്ല്. ഉത്തരം നെല്ല്. അടുത്ത ചോദ്യം, ഒമെറ്റോഫോബിയ എന്നത് ഏത് ശരീരഭാഗവുമായി ബന്ധപ്പെട്ട ഭയമാണ്? ഒമെറ്റോഫോബിയ എന്നത് ഏത് ശരീരഭാഗവുമായി ബന്ധപ്പെട്ട ഭയമാണ്? ഉത്തരം കണ്ണ്. ഉത്തരം കണ്ണ്. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏത് ടെസ്റ്റാണ് ഡെങ്കിപ്പനി നിർണയത്തിനായി ഉപയോഗപ്പെടുത്തുന്നത്? താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതു ടെസ്റ്റാണ് ഡെങ്കിപ്പനി നിർണയത്തിനായി ഉപയോഗപ്പെടുത്തുന്നത്? ഉത്തരം ടൂർണിക്കറ്റ് ടെസ്റ്റ്. Tourniquet test. 18-ാമത്തെ ചോദ്യം, ഏഷ്യൻ ഗെയിംസിൽ സ്വർണ്ണ മെഡൽ നേടിയ ആദ്യത്തെ ഇന്ത്യൻ വനിത ആരാണ്? ഏഷ്യൻ ഗെയിംസിൽ സ്വർണ്ണ മെഡൽ നേടിയ ആദ്യത്തെ ഇന്ത്യൻ വനിത ആരാണ്? ഉത്തരം കമൽജിത്ത് സന്ധു. ഉത്തരം കമൽജിത്ത് സന്ധു. 19-ാമത്തെ ചോദ്യം, ലിങ്കൺ ഓഫ് കേരള എന്നറിയപ്പെടുന്നത് ആരെയാണ്? ലിങ്കൺ ഓഫ് കേരള എന്നറിയപ്പെടുന്നത് ആരെയാണ്? ഉത്തരം പണ്ഡിറ്റ് കറുപ്പൻ. ഉത്തരം പണ്ഡിറ്റ് കറുപ്പൻ.
20-ാമത്തെ ചോദ്യം, വായനാ ദിനമായി ആചരിക്കുന്നത്? വായനാ ദിനമായി ആചരിക്കുന്നത്? ഉത്തരം PN പണിക്കരുടെ ചരമദിനം. PN പണിക്കരുടെ ചരമദിനം. 21-ാമത്തെ ചോദ്യം, ചമ്പാരൻ സത്യാഗ്രഹത്തിലേക്ക് മഹാത്മാഗാന്ധിയെ ക്ഷണിച്ച പ്രാദേശിക നേതാവ് ആരായിരുന്നു? ചമ്പാരൻ സത്യാഗ്രഹത്തിലേക്ക് മഹാത്മാഗാന്ധിയെ ക്ഷണിച്ച പ്രാദേശിക നേതാവ് ആരായിരുന്നു? ഉത്തരം രാജ്കുമാർ ശുക്ല. രാജ്കുമാർ ശുക്ല. അടുത്ത ചോദ്യം, ബാലഗംഗാധര തിലകിനെ തടവിൽ പാർപ്പിച്ച മാണ്ഡലെ ജയിൽ ഏതു രാജ്യത്താണ്? ബാലഗംഗാധര തിലകിനെ തടവിൽ പാർപ്പിച്ച മാണ്ഡലെ ജയിൽ ഏതു രാജ്യത്താണ്? ഉത്തരം മ്യാൻമാർ. ഉത്തരം മ്യാൻമാർ. 23-ാമത്തെ ചോദ്യം, ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം രാജാറാം മോഹൻ റോയി. ഉത്തരം രാജാറാം മോഹൻ റോയി. അടുത്ത ചോദ്യം, താഴെ കൊടുത്തവയിൽ ജനഹിത പരിശോധനയിലൂടെ ഇന്ത്യൻ യൂണിയന്റെ ഭാഗമായ നാട്ടുരാജ്യം ഏതാണ്? താഴെ കൊടുത്തവയിൽ ജനഹിത പരിശോധനയിലൂടെ ഇന്ത്യൻ യൂണിയന്റെ ഭാഗമായ നാട്ടുരാജ്യം ഏതാണ്? ഉത്തരം ജുനഗഡ്. ഉത്തരം ജുനഗഡ്. 25-ാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവരിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷ പദവി വഹിക്കാതിരുന്നത് ആരാണ്? താഴെ കൊടുത്തവരിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷ പദവി വഹിക്കാതിരുന്നത് ആരാണ്? ഉത്തരം AO Hume. ഉത്തരം AO Hume. 26-ാമത്തെ ചോദ്യം, 1935-ലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് പ്രകാരം ആദ്യത്തെ തിരഞ്ഞെടുപ്പ് നടന്ന വർഷം? 1935-ലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് പ്രകാരം ആദ്യത്തെ തിരഞ്ഞെടുപ്പ് നടന്ന വർഷം? ഉത്തരം 1937. 1937. അടുത്ത ചോദ്യം, രാമകൃഷ്ണ മിഷന്റെ വനിതാ വിഭാഗം അറിയപ്പെടുന്നത്? രാമകൃഷ്ണ മിഷന്റെ വനിതാ വിഭാഗം അറിയപ്പെടുന്നത്? ഉത്തരം ശാരദാമഠം. ഉത്തരം ശാരദാമഠം. 28-ാമത്തെ ചോദ്യം, ഏതു രോഗത്തിനെക്കുറിച്ചുള്ള കേരള സർക്കാരിന്റെ ബോധവൽക്കരണ പരിപാടിയാണ് ആയുർദളം. ഏതു രോഗത്തിനെക്കുറിച്ചുള്ള കേരള സർക്കാരിൻ്റെ ബോധവൽക്കരണ പരിപാടിയാണ് ആയുർദളം? ഉത്തരം എയ്ഡ്സ്. ഉത്തരം എയ്ഡ്സ്. അടുത്ത ചോദ്യം, താഴെ കൊടുത്തവയിൽ തെറ്റായ പ്രസ്താവന ഏത്? താഴെ കൊടുത്തവയിൽ തെറ്റായ പ്രസ്താവന ഏത്? 4 ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ആദ്യത്തെ ഓപ്ഷൻ, ദില്ലി ചലോ പ്രസ്ഥാനം ഗാന്ധിജിയുടെ വ്യക്തി സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അടുത്തത്, മഹാത്മാഗാന്ധി വ്യക്തി സത്യാഗ്രഹം ആരംഭിച്ചത് 1940 ഒക്ടോബർ 17-നാണ്. അടുത്തത്, സബർമതിയിൽ വെച്ചാണ് ഗാന്ധിജി വ്യക്തി സത്യാഗ്രഹം ആരംഭിച്ചത്. അടുത്ത ഓപ്ഷൻ, കേരളത്തിൽ നിന്നുള്ള ആദ്യ വ്യക്തി സത്യാഗ്രഹി കെ കേളപ്പനാണ്. ഇതിൽ തെറ്റായ പ്രസ്താവന ഓപ്ഷൻ സി ആണ്. സബർമതിയിൽ വെച്ചാണ് ഗാന്ധിജി വ്യക്തി സത്യാഗ്രഹം ആരംഭിച്ചത്. ഇതാണ് തെറ്റായ പ്രസ്താവന. 30-ാമത്തെ ചോദ്യം, മുന്തിരിയിൽ പ്രധാനമായും അടങ്ങിയിരിക്കുന്ന ആസിഡ്. മുന്തിരിയിൽ പ്രധാനമായും അടങ്ങിയിരിക്കുന്ന ആസിഡ് ടാർട്ടാറിക് ആസിഡ്. ഉത്തരം ടാർട്ടാറിക് ആസിഡ്. അടുത്ത ചോദ്യം, ഓസോണിന്റെ നിറം. ഓസോണിന്റെ നിറം. ഉത്തരം ഇളം നീല. ഉത്തരം ഇളം നീല. 32-ാമത്തെ ചോദ്യം, ഇന്ത്യൻ അണുബോംബിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്? ഇന്ത്യൻ അണുബോംബിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്? ഉത്തരം രാജാ രാമണ്ണ. ഉത്തരം രാജാ രാമണ്ണ. 33-ാമത്തെ ചോദ്യം, ലോകത്ത് എവിടെയിരുന്നും കേരളത്തിലെ റവന്യൂ വകുപ്പുമായി ബന്ധപ്പെട്ട പരാതികൾക്ക് പരിഹാരം നേടാനുള്ള റവന്യൂ വകുപ്പിന്റെ പോർട്ടൽ. ലോകത്ത് എവിടെയിരുന്നും കേരളത്തിലെ റവന്യൂ വകുപ്പുമായി ബന്ധപ്പെട്ട പരാതികൾക്ക് പരിഹാരം തേടാനുള്ള റവന്യൂ വകുപ്പിന്റെ പോർട്ടൽ. ഉത്തരം മിത്രം. ഉത്തരം മിത്രം. 34-ാമത്തെ ചോദ്യം, ട്രാഫിക് സിഗ്നലുകളിൽ സ്ത്രീ ഐക്കണുകൾ സ്ഥാപിച്ച ആദ്യ ഇന്ത്യൻ നഗരം. ട്രാഫിക് സിഗ്നലുകളിൽ സ്ത്രീ ഐക്കണുകൾ സ്ഥാപിച്ച ആദ്യ ഇന്ത്യൻ നഗരം. ഉത്തരം മുംബൈ. ട്രാഫിക് സിഗ്നലുകളിൽ സ്ത്രീ ഐക്കണുകൾ സ്ഥാപിച്ച ആദ്യ ഇന്ത്യൻ നഗരം മുംബൈ. 35-ാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർ ഏതു സംസ്ഥാനക്കാരനാണ്? ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർ ഏത് സംസ്ഥാനക്കാരനാണ്? ഉത്തരം രാജസ്ഥാൻ. ഉത്തരം രാജസ്ഥാൻ. ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർ ഏതു സംസ്ഥാനക്കാരനാണ്? ഉത്തരം രാജസ്ഥാൻ. ഇന്നത്തെ ക്ലാസ്സിലെ നമ്മുടെ മോക്ക് ടെസ്റ്റ് ആയിരുന്നു. 35 ചോദ്യങ്ങൾ അടങ്ങിയിട്ടുള്ള മോക്ക് ടെസ്റ്റാണ് ഇന്ന് നമ്മൾ ചെയ്തത്. ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ഇന്നത്തെ ക്ലാസ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയത്. ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റുകളായിട്ടിടുക. അടുത്ത ദിവസം മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും വിജയാശംസകൾ. Thank.